നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലവും കത്തിച്ചു.
കേരളത്തെ പാടെ അവഗണിക്കുകയും രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് യാതൊരു പരിഹാരവും നിർദ്ദേശിക്കാത്തതുമായ കേന്ദ്ര ബഡ്ജറ്റ് കേരള വിരുദ്ധവും യുവജന വിരുദ്ധവുമാണ്. കേരളം എന്ന പദം പോലും ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. അതേസമയം ബിജെപിയെ താങ്ങി നിർത്തുന്ന ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ വാരിക്കോരി കൊടുത്തതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ കോലവും കത്തിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധങ്ങൾ പടരട്ടെ! പ്രതിഷേധങ്ങൾ പടരട്ടെ! പ്രതിഷേധങ്ങൾ പടരട്ടെ! പ്രതിഷേധങ്ങൾ പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്.
പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം വേണ്ടിയുള്ള ബജറ്റായിട്ട് ബജറ്റ് മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 400 സീറ്റ് നേടിയിട്ട് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞവരാണ് രാജ്യത്തെ ബിജെപിയും എൻഡിഎ ഗവൺമെന്റുമെല്ലാം. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം കഴിഞ്ഞപ്പോ 400 സീറ്റ് പോയിട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ പറ്റാത്ത നിലയിലേക്ക് ബിജെപി തകർന്നടിഞ്ഞു. ആ തകർന്നടിഞ്ഞ ബിജെപിയെ സഹായിക്കുന്നതിന് വേണ്ടി വന്ന രണ്ട് പ്രാദേശിക പാർട്ടികളാണ്, ഒന്ന് തെലുങ്ക് ദേശം പാർട്ടിയും മറ്റൊന്ന് ബീഹാറിലെ ജനതാദൾ യുണൈറ്റഡും. ഈ രണ്ടു പാർട്ടികളും പിന്തുണക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് ബിജെപിക്ക് ഭരിക്കാൻ സാധിക്കുന്നത്, നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ സാഹചര്യം വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ എല്ലാ ആളുകളും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാ ഈ സർക്കാരിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് രണ്ടു പ്രാദേശിക പാർട്ടികൾ എല്ലാം നേടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. സമാനമായ സ്ഥിതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി പോകുന്നത് വരെയുമുള്ള കാര്യങ്ങൾ. ഈ രണ്ട് സംസ്ഥാനത്തിനും അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, ഈ രണ്ട് സംസ്ഥാനത്തിനും പ്രത്യേകമായി പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ, ഇതാ ഞങ്ങൾ സ്പീക്കർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ സന്നദ്ധമാണെന്ന് ഈ രണ്ട് പ്രാദേശിക കക്ഷികളും പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം പി അൻവർ, എം ശ്രീരാമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഖിൽ പി, പി ശ്രുതി തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.